السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. وعن عمرو بن شعيب عن أبيه عن جده رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: مروا أولادكم بالصلاة وهم أبناء سبع سنين واضربوهم عليها وهم أبناء عشر وفرقوا بينهم في المضاجع. റവാഹു അബൂദാവൂദ്. അബൂദാവൂദ് ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത അംറുബ്നു ഷുഐബ് തൻ്റെ പിതാവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അംറുബ്നു ഷുഐബ് തൻ്റെ പിതാവിൽ നിന്ന് പറഞ്ഞു തരുന്നു. മുറൂ ഔലാദക്കും, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളോട് കൽപ്പിക്കുക, ബിസ്സലാത്തി നമസ്കാരം കൊണ്ട്, വഹും അബ്നാഉ സബ്ഇ സിനീന അവർ ഏഴ് വയസ്സ് എത്തുമ്പോൾ, വദ്രിബൂഹും അലൈഹ അതിൻ്റെ പേരിൽ അവരെ നിങ്ങൾ അടിക്കുക, വഹും അബ്നാഉ അശ്ർ അവർ പത്ത് വയസ്സെത്തിയാൽ, വഫർരിഖൂ ബൈനഹും ഫിൽ മളാജി കിടപ്പറയിൽ നിന്ന് അവരെ വേർപെടുത്തുകയും ചെയ്യുവേൻ. ഏഴ് വയസ്സെത്തുമ്പോൾ നിങ്ങളുടെ സന്താനങ്ങളോട് നമസ്കരിക്കാൻ കൽപ്പിക്കുക, പത്ത് വയസ്സെത്തിയാൽ അതിൻ്റെ പേരിൽ അവരെ അടിക്കുക, കിടപ്പറയിൽ നിന്ന് അവരെ വേർപെടുത്തുകയും ചെയ്യുവേൻ. ഇതാണ് ഹദീസിൻ്റെ സാരം. ഇതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രധാനമായി ഉൾക്കൊള്ളുന്നുണ്ട്. ഒന്ന്, നമസ്കാരം ഏഴ് വയസ്സ് മുതലെങ്കിലും ശീലിച്ചിരിക്കണം. അത് അതിന് കൽപ്പന കൊടുക്കേണ്ടത് ഏഴ് വയസ്സ്, അതിന് മുമ്പ് കുട്ടികളെ പരിശീലിപ്പിക്കണം എന്ന് സാരം. നമസ്കരിച്ചില്ലെങ്കിൽ, പത്ത് വയസ്സായിട്ട് നമസ്കരിച്ചില്ലെങ്കിൽ അതിൻ്റെ പേരിൽ അടിക്കാം, അടിക്കണം, അടിക്കേണ്ടി വന്നാൽ. മൂന്നാമത് പറഞ്ഞത്, അവരൊരു പത്ത് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ മാതാപിതാക്കളുടെ അടുക്കൽ കിടത്താതെ അവരെ വേറെ സ്ഥലത്തേക്ക് മാറ്റിക്കിടത്തണം. ഒക്കെ വളരെ പ്രാധാന്യമർഹിക്കുന്ന കാര്യങ്ങളാണ് ഇതിൽ ഊന്നിപ്പറഞ്ഞത്. നമസ്കാരത്തിൻ്റെ ശ്രേഷ്ഠതയും അത് പരിശീലിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയും അതിൻ്റെ പേരിൽ ശിക്ഷിക്കുകയും ശകാരിക്കുകയും ഒക്കെ ചെയ്യേണ്ടതും ഒക്കെ നാം മനസ്സിലാക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ കൗമാരക്കാർക്കിടയിൽ നടന്നു വരുന്ന അക്രമവാസന, അതുപോലെ തന്നെ ലഹരി ഉപയോഗം, മാതാപിതാക്കളെ ധിക്കരിക്കൽ, ഗുരുനാഥന്മാരെ അവഹേളിക്കൽ തുടങ്ങി ഒരുപിടി കാര്യങ്ങൾ നമ്മൾ സാധാരണ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറെ നാളുകളായി നമ്മുടെ നാട്ടിൽ കേട്ടുകൊണ്ടിരിക്കുന്ന പീഡനം, കൊല, കയ്യേറ്റം, കൊള്ള, പിടിച്ചുപറി, മർദ്ദനം തുടങ്ങിയ അക്രമ സംഭവങ്ങൾ ഒരുപാട് കേൾക്കാം. നിത്യസംഭവങ്ങളായി മാറിയതിനാൽ ചർച്ച ചെയ്യാറ് തന്നെയില്ല ഇപ്പോഴും. പക്ഷേ അത്തരം കുറ്റങ്ങളിൽ കൗമാരക്കാരുടെ പങ്ക് അനുദിനം വർദ്ധിച്ചു വരുന്നു എന്ന് പറയുമ്പോൾ ഞെട്ടാതിരിക്കാൻ കഴിയില്ല നമുക്ക്. പതിനഞ്ച് വയസ്സ് പ്രായമുള്ള കുട്ടികൾ തമ്മിൽ ഏറ്റുമുട്ടി എസ് എസ് എൽ സി പരീക്ഷ എഴുതേണ്ട ഒരു വിദ്യാർത്ഥിയെ കൊല്ലുകയും ആ കൊ കൊന്ന കാര്യത്തിൽ ആഘോഷം രേഖപ്പെടുത്തുകയും സന്തോഷം രേഖപ്പെടുത്തുകയും അതുപോലെ തന്നെ അവരുടെ വാട്സപ്പും ഇൻസ്റ്റഗ്രാം ഇൻസ്റ്റാഗ്രാമും ഒക്കെ പരിശോധിക്കുമ്പോൾ വല്ലാത്ത ഭീതി ജനിപ്പിക്കുന്ന നിലയിലുള്ള കാര്യങ്ങളാണ് നമുക്ക് കഴിയുന്നത്. ആ പയ്യനെ ഞാൻ കൊല്ലും, പറഞ്ഞാൽ കൊന്നിരിക്കും, മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷമമൊന്നുമില്ല, കേസൊന്നും എടുക്കില്ല, ഇങ്ങനെയൊക്കെയുള്ള മെസ്സേജുകളും കാര്യങ്ങളും ഇത്രമാത്രം ആഴത്തിൽ എങ്ങനെയാണ് എത്തിപ്പെടുന്നത് എന്ന് നാം ആലോചിക്കും. ശുദ്ധ പ്രകൃതിയോടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ കൗമാരത്തിലെത്തുമ്പോൾ സ്വമേധയാ കുറ്റവാളികളായി മാറുകയല്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രവാചകൻ പറഞ്ഞതുപോലെ എല്ലാ കുഞ്ഞും ശുദ്ധ പ്രകൃതിയോടെയാണ് ജനിക്കുന്നത്. അവനെ ജൂതനും ക്രിസ്ത്യനും അഗ്നി ആരാധകനുമാക്കുന്നത് അവൻ്റെ മാതാപിതാക്കളാണ്. സാഹചര്യങ്ങളാണ് കുട്ടികളെ ഓരോന്നിലേക്കും കൊണ്ടുപോവുക എന്നർത്ഥം. കുഞ്ഞുങ്ങൾ എല്ലാവരും സത്യവും നീതിയും ഉൾക്കൊള്ളാനും വിവേചന ശക്തിയോടെ ജീവിക്കാനുമുള്ള സിദ്ധിയുള്ളവരാണെങ്കിലും അവർക്ക് കിട്ടുന്ന ശിക്ഷണങ്ങളും ശീലങ്ങളും കൂട്ടുകെട്ടും ഒക്കെ അവരെങ്ങോട്ട് തിരിയണം അതിനനുസൃതമായിട്ടായിരിക്കും അവരുടെ വ്യക്തിത്വം രൂപപ്പെടുക. ഇതാണ് വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിൽ സാഹചര്യത്തിനുള്ള സമ്മർദ്ദവും പങ്കുമാണ് ഈ ഹദീസിലൂടെ ശുദ്ധ പ്രകൃതിയിൽ ജനിക്കുന്ന കുട്ടികൾ ഓരോന്നോരോന്നായി മാറുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിച്ചതിൻ്റെ അർത്ഥം. തങ്ങളുടെ കുട്ടികളെ കാരുണ്യത്തോടെ വളർത്തിക്കൊണ്ടുവരണമെന്നും അവർക്ക് നല്ല പേരുകൾ നൽകിയും അവരെ ലാളിച്ചും സ്നേഹിച്ചും പരിപാലിക്കണമെന്നും ഒക്കെ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികളിൽ ധാർമ്മിക ചിന്തയും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളും ഉണ്ടാകാൻ ഉപദേശിക്കണമെന്നും അതിനുവേണ്ടി പത്ത് വയസ്സ് മുതൽ അല്പമൊക്കെ ശിക്ഷകളാവാമെന്നും ഒക്കെ നിർദ്ദേശമായി കാണാം. അക്കൂട്ടത്തിൽപ്പെട്ടതാണ് ഈ ഹദീസ്. കുട്ടികളിൽ നല്ല വിചാരങ്ങളും ശീലങ്ങളും വളർത്തുന്നതിൽ അവരുടെ മാതാപിതാക്കൾക്ക് മാത്രമല്ല ഉത്തരവാദിത്വമുള്ളത്, അവരുടെ കുടുംബാംഗങ്ങൾ, അവരുൾക്കൊള്ളുന്ന സമൂഹം എന്നിവർക്കെല്ലാം ബാധ്യതയുണ്ട്. കുഞ്ഞുങ്ങൾ നല്ലവരായി വളരാൻ അനുകൂലമായ സാമൂഹിക ചുറ്റുപാടുകൾ സൃഷ്ടിക്കാനും അന്തരീക്ഷം നിലനിർത്താനും ഭരണകൂടത്തിനും സാമൂഹിക സന്നദ്ധ സംഘടനകൾക്കും മഹല്ല് സംവിധാനങ്ങൾക്കും വലിയ പങ്ക് വഹിക്കാനാകും. ചുറ്റുപാടുകളിൽ നിന്ന് ലഭിക്കുന്ന അനുഭവങ്ങളും ശീലങ്ങളും അവരുടെ വ്യക്തിത്വ രൂപീകരണത്തിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്ന കാര്യം ഒരിക്കലും നാം മറക്കരുത്.
ചുറ്റിലും മദ്യഷാപ്പുകളും ആഭാസ കേന്ദ്രങ്ങളും സ്ഥാപിക്കാൻ അനുമതി കൊടുക്കുന്ന ഭരണാധികാരികൾ കുട്ടികൾ അവയിൽ നിന്നെല്ലാം മാറി നിൽക്കണമെന്ന് ഉപദേശിക്കുന്നതും അവരെക്കൊണ്ട് പ്രതിജ്ഞ എടുപ്പിക്കുന്നതും കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അത് വെറും പരിഹാസ്യമാണ്. ഞങ്ങൾ നേതാക്കന്മാർ മദ്യം കഴിക്കാറില്ല, നിങ്ങൾ അനുയായികൾ എത്രയും കഴിച്ചുകൊള്ളൂ എന്നുള്ള സമീപനം ഒന്നും ഒരിക്കലും ഒരു നല്ല അന്തരീക്ഷം സൃഷ്ടിക്കാൻ വഴിയൊരുക്കുന്നതല്ല. ഇന്ന് കുട്ടികൾ വീടുകളേക്കാൾ കൂടുതൽ സ്വാധീനം ചെലുത്തുന്നത് വീടിന് പുറത്തുള്ള സാഹചര്യങ്ങളാണ്. ഇൻ്റർനെറ്റിലൂടെ ലഭ്യമാകുന്ന കാര്യങ്ങളെ ആർക്കും നിർണ്ണയിക്കാനോ പരിധി വെക്കാനോ സാധിക്കാത്ത വിധം സോഷ്യൽ മീഡിയ വളർന്നു കഴിഞ്ഞു. കുട്ടികൾക്ക് വിദ്യാലയങ്ങളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ ആയാസരഹിതമായും ആസ്വാദ്യകരമായും എല്ലാതരം അറിവുകളും വിരൽത്തുമ്പുകളിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഔപചാരികമായി വിദ്യാലയങ്ങളിൽ നിന്ന് ലഭിക്കുന്ന അറിവുകളേക്കാൾ അനൗപചാരികമായി അവർക്ക് അറിവുകൾ കരസ്ഥമാക്കാൻ സാധിക്കുന്നു. ഒപ്പം അതേ സൈറ്റുകളിൽ നിന്നോ മറ്റ് ലിങ്കുകളിൽ നിന്നോ അവരുടെ ധാർമ്മിക മൂല്യങ്ങൾ കോട്ടം സംഭവിക്കുന്ന വിവരങ്ങളും ലഭിക്കുന്നു. പ്രത്യേകിച്ചും വികൃതമായ ലൈംഗികതയിലേക്കും ലഹരി വസ്തുക്കളുടെ ഉപയോഗത്തിലേക്കും അതിൻ്റെ വിൽപ്പനയിലേക്കും അവർ ആകർഷിക്കപ്പെടുന്നു. അവ ഉപകാരപ്രദമാണോ അതല്ല ഉപദ്രവകരമാണോ എന്നൊന്നും തിരിച്ചറിയുക അവരിൽ രൂപപ്പെടുന്നതിന് മുമ്പേ ഇവയെല്ലാം നടക്കുകയാണ്. ചുരുക്കത്തിൽ വളർന്നു വരുന്ന നമ്മളുടെ മക്കളെ നാം വളരെ സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ വെക്കേഷൻ സമയമാണ്. കുട്ടികളെ ഏറ്റവും കൂടുതൽ ഇസ്ലാമികമായ നിലയിൽ ആ ചുറ്റുപാടുകളെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ വല്ല മോറൽ ക്ലാസ്സുകളിലോ ക്യാമ്പുകളിലോ ഒക്കെ കൊണ്ടുപോയി ആക്കുക എന്നുള്ളതിനെക്കുറിച്ച് മുമ്പൊരിക്കൽ ഉണർത്തുകയുണ്ടായി. ഈ സാഹചര്യത്തിൽ അത് ഏറ്റവും ആവശ്യമാണ് എന്നുള്ളത് നാം പൂർണ്ണമായും മനസ്സിലാക്കുക, ഓർക്കുക. ഒരു നാലോ അഞ്ചോ ദിവസം ഏതെങ്കിലും ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ഒരു ചെറിയ വെളിച്ചം അവരുടെ ജീവിതത്തിൽ വലിയ വഴികാട്ടിയായി മാറും. അധർമ്മങ്ങളുടെ മുന്നിൽ, അധാർമികതകളുടെ മുന്നിൽ, മൂല്യനിരാസങ്ങളുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ അത്തരം വെളിച്ചം ആവശ്യമാണ്. അത് തിരിച്ചറിയണം നമ്മൾ. നമ്മളുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് നമ്മൾ മറക്കരുത്. നിങ്ങളെല്ലാം ഭരണകർത്താക്കളാണ്, നിങ്ങളുടെ ഭരണീയരെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടും നിങ്ങളോട് എന്ന് പ്രവാചകൻ മൊത്തത്തിൽ പറഞ്ഞ ഒരു വാചകമുണ്ട്. അതിൽ ഓരോരുത്തരെയും എണ്ണിപ്പറയുന്നുണ്ട്. നേതാവ് ഭരണകർത്താവാണ്, പുരുഷൻ വീട്ടുകാരുടെ ഭരണകർത്താവാണ്, സ്ത്രീ തൻ്റെ ഭർത്തൃഭവനത്തിൻ്റെയും സന്താനങ്ങളുടെയും ഭരണകർത്താവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഭരണകർത്താക്കളും ഭരണീയരെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നവരുമാണ്. നമ്മുടെ മക്കൾ വഴിതെറ്റിപ്പോകുന്നു എങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വത്തിൽ നമുക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അവർക്ക് കാണിച്ചു കൊടുക്കേണ്ട വഴി കാണിച്ചു കൊടുക്കാതെ, ആ ഉത്തരം നിറവേറ്റാതെയാണ് നാം മരണപ്പെട്ടു പോകുന്നത് എങ്കിൽ തീർച്ചയായും അവൻ വഴിതെറ്റിയതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുക നമ്മൾ തന്നെ ആയിരിക്കുമെന്ന തിരിച്ചറിവ് മാതാപിതാക്കൾക്കുണ്ടാകണം. അങ്ങനെ മാതാപിതാക്കളും കുടുംബവും സമൂഹവും എല്ലാം ഒത്തുചേർന്ന് നമ്മുടെ നശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നാം ഭയപ്പെടുന്ന നമ്മുടെ തലമുറയെ നേരിൻ്റെ പാതയിലേക്ക് നയിച്ചു കൊണ്ടുവരുവാൻ കൂട്ടായ പരിശ്രമങ്ങൾ ആവശ്യമാണ്. അതിന് ശിക്ഷണവും ശിക്ഷണശീലങ്ങൾ ആവശ്യമാണ്. ഉപദേശങ്ങൾ വേണം, നിർദ്ദേശങ്ങൾ വേണം. അതുപോലെ തന്നെ സ്നേഹിക്കണം, ശാസിക്കേണ്ടടുത്ത് ശാസിക്കണം, ശിക്ഷിക്കേണ്ടടുത്ത് ശിക്ഷിക്കണം. അതെല്ലാം കൂടി ചേർന്ന് വരുമ്പോഴേ ശരിയാവുകയുള്ളൂ. മുൻ തലമുറ ആ ഒരു മാർഗം സ്വീകരിച്ചപ്പോൾ ശരിയായ പാതയിലൂടെ നീങ്ങാൻ ഒരളവോളം സാധിച്ചിട്ടുണ്ട് എന്നുള്ള വസ്തുത തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ഉത്തരവാദിത്വ നിർവഹണത്തിന് നാം തയ്യാറാവുക. നാം നമ്മുടെ മക്കളെ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കൾ നമ്മളോടൊപ്പം ആദർശത്തിലും വിശ്വാസത്തിലും എല്ലാ കാര്യങ്ങളിലും ഒപ്പമുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും അതിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുക. സർവാധിനാഥനായ റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.